നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. നോസ്ട്രഡാമസും ബാബ വാങ്കയും എക്കാലവും എല്ലാ കൊല്ലവും സ്ഥിരമായി പറയുന്ന രണ്ട് പേരുകളാണ്. പ്രവചനങ്ങളിലൂടെ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ മുൻകൂട്ടി വ്യക്തമായി സ്പഷ്ടമായി പറഞ്ഞുകൊണ്ട് ഇരുവരും ഇതിനോടകം തന്നെ വാർത്തകളിൽ ഇടം നേടിയിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ സംബന്ധിച്ച് തുടക്കം മുതൽ അവസാനം വരെ ഇനിയുള്ള മുന്നോട്ടുള്ള വർഷങ്ങളെ പറ്റിയൊക്കെ തന്നെ കൃത്യമായി അവർ പറഞ്ഞിരിക്കുന്ന ചില പ്രവചനങ്ങളുണ്ട്. അതിൽ ചിലതൊക്കെ അച്ചട്ടായി നടക്കുന്നു എന്നുള്ളതാണ് ഏവരും ഇക്കാര്യത്തിൽ കൂടുതൽ വിശ്വാസ്യത പുലർത്തുന്ന കാരണം. അടുത്ത വർഷം യൂറോപ്പിൽ മാരകമായൊരു യുദ്ധമുണ്ടാകുമെന്ന് നോസ്ട്രഡാമസും അതുപോലെ തന്നെ ബാബ വാങ്കയും ഒരുപോലെ പ്രവചിക്കുന്ന ഒരു സാഹചര്യം. ഇപ്പോഴത്തെ കലുഷിതമായ അന്തരീക്ഷമൊക്കെ തന്നെ അതിന് വഴി തെളിക്കുന്നത് തന്നെയാണ്. പതിനാറാം നൂറ്റാണ്ടിലെ ഫ്രഞ്ച് ജ്യോതിഷിയും ഭിക്ഷക്കുരനുമായിട്ടുള്ള നോസ്ട്രഡാമസ് യൂറോപ്പിലെ ഭൂപ്രദേശങ്ങളിൽ ഉണ്ടാകുന്ന അതിക്രൂരമായ യുദ്ധങ്ങളിൽ നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുമെന്ന് കുറിച്ചു വെച്ചിട്ടുണ്ട്. യൂറോപ്പിൽ യുദ്ധമുണ്ടാകുമെന്ന് ബാബ വാങ്കയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ പ്രതിപാദിച്ച് പറഞ്ഞിരിക്കുന്നു. അത് ആ ഭൂഖണ്ഡത്തിലെ തന്നെ ജനസംഖ്യയെ നശിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനർത്ഥം നിരവധി ജീവൻ പൊലിയും എന്നുള്ള കാര്യം. എന്നാൽ ഇതിനിടയിൽ ബാബ വാങ്കെ പറഞ്ഞിരിക്കുന്ന, ബൾഗേറിയൻ പ്രവാചക പറഞ്ഞിരിക്കുന്ന മറ്റൊരു വിഷയം കൂടി ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. പലരെയും ഏറെ അലട്ടുന്ന, പലർക്കും ഇന്നും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമാണ് മരണാനന്തര ജീവിതം എന്നുള്ളതിനെക്കുറിച്ച്. എന്നാൽ ബാബ വാങ്കയുടെ പ്രവചനത്തിലൂടെ തന്നെ ഇതിന് മറ്റൊരു മാനം കൂടി കൈവരികയാണ്. ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും ഉയരുന്ന ഇരട്ട തീ എന്ന അവരുടെ ഒരു ഭീതിജനകമായ പ്രവചനമാണ് ഇതിന് ആധാരമായിട്ട് പറയുന്നത്. നിരവധി ആളുകൾക്ക് ലോകത്തെമ്പാടും കൂടുതൽ ആശങ്ക വർദ്ധിപ്പിക്കാൻ കാരണമായി ഈ ഒരു വിഷയം മാറിയിരിക്കുന്നു. എന്താണ് ഇരട്ട തീ? അത് ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും ഉയർന്നു വരുന്നത് എങ്ങനെ? എന്താണ് ഇതിൻ്റെ യഥാർത്ഥ അർത്ഥം? ഇങ്ങനെയുള്ള പല ചോദ്യങ്ങൾ ഉയരുകയാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ. ഒരു പ്രകൃതി ദുരന്തത്തിൻ്റെ വലിയൊരു മുന്നറിയിപ്പായി ഇതിനെ നോക്കിക്കാണേണ്ടതുണ്ടോ? ജപ്പാനിലൊക്കെ ഈ അടുത്തുണ്ടായ വിഷയങ്ങൾ, ഇന്തോനേഷ്യയിലെ അഗ്നിപർവ്വതം സ്ഫോടനമുണ്ടായ സംഭവം, സുനാമി മുന്നറിയിപ്പ്, ഭൂചലനങ്ങൾ, അതുപോലെ ഇന്ത്യയിലടക്കമുണ്ടാകുന്ന പ്രകൃതിക്ഷോഭങ്ങൾ, മിന്നൽ പ്രളയം, ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങളുണ്ട്. ഇതിൽ ഏതെങ്കിലുമൊക്കെ തന്നെ സൂചിപ്പിക്കുന്നതാണോ ഈ ഒരു മുന്നറിയിപ്പ്? മനുഷ്യരാശിയുടെ തന്നെ അവസാനത്തിലേക്ക് ഇത് നയിക്കുമോ? ഇങ്ങനെ വ്യക്തമല്ലാത്തൊരു പ്രവചനമായി ഇതിനെ പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്. ആഗോളതാപനത്തിൻ്റെയും കാട്ടുതീയുടെയും അഗ്നിപർവ്വത സ്ഫോടനത്തിൻ്റെയും വർധനവ് ഇനി ഉണ്ടാകും എന്നുള്ളതിനെ പലരും ചൂണ്ടിക്കാണിക്കുന്നു. ഭൂകമ്പങ്ങൾ പോലുള്ള പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഏറ്റവും അധികം. എന്നാൽ ഈ അടുത്ത് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് അന്യഗ്രഹ ജീവികളുടെ വരവ്, അതിനെ സൂചിപ്പിക്കുന്ന രീതിയിലേക്ക് ഒരു പക്ഷേ നമുക്കിതിനെ പറയാനായി സാധിക്കും. ഈ അടുത്തായി കണ്ടെത്തിയ ഇന്റർസ്റ്റെല്ലാർ ഒബ്ജക്റ്റ് ത്രീ I അറ്റ്ലസിനെ ഒരു അന്യഗ്രഹ പേടകമായി കണക്കാക്കി അന്യഗ്രഹ ജീവികൾ എത്തുന്നതുമായി ബന്ധപ്പെട്ടൊരു പ്രവചനമായി ഇതിനെ രൂപപ്പെടുത്തിയെടുക്കുന്നുണ്ട്.
ഇതുകൂടാതെ ഒട്ടനവധി പ്രവചനങ്ങൾ Baba Vanga പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഭൂമിയുടെ അവസാനം ആരംഭിക്കും, അതിനുള്ള തുടക്കം കുറിക്കും എന്നാണ് പറയുന്നത്. ആ അയ്യായിരത്തി എഴുപത്തി ഒൻപതിൽ ഭൂമിയിൽ നിന്നും അവസാനത്തെ മനുഷ്യനും ഇല്ലാതാകും. മനുഷ്യരാശി തന്നെ പൂർണ്ണമായും തുടച്ചു നീക്കപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചെന്ന വർഷം വലിയ സംഘർഷങ്ങൾ യൂറോപ്പിൽ ഉടലെടുക്കുന്നത് ഇതിന് തുടക്കമായി പറയാൻ സാധിക്കും. യൂറോപ്പിലെ ജനസംഖ്യ എന്നുള്ളത് വലിയ രീതിയിൽ തന്നെ കുറയ്ക്കാൻ ഇത് കാരണമാകും. രണ്ടായിരത്തി നാൽപ്പത്തി മൂന്നോടുകൂടി യൂറോപ്പ് മുസ്ലിം ഭരണത്തിന് കീഴിലാകുമെന്നും ഒരു പ്രവചനത്തിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി എഴുപത്തി ആറിൽ ആഗോളതലത്തിൽ കമ്മ്യൂണിസ്റ്റ് ഭരണം തിരികെ വരുമെന്നും പ്രകൃതി ദുരന്തങ്ങളിലൂടെയായിരിക്കും ഭൂമി അവസാനിക്കുക എന്നുമൊക്കെ തന്നെ Baba Vanga പറഞ്ഞിരിക്കുന്ന ചില പ്രവചനങ്ങളിൽ തർക്കമില്ലാതെ പലരും അംഗീകരിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ ചിലതൊക്കെ തന്നെ ശക്തിയുക്തം എതിർക്കുന്ന വിഷയങ്ങളുണ്ട്. രണ്ടായിരത്തി എൺപത്തിയെട്ടിൽ കാത്തിരിക്കുന്ന പലവിധ വിഷയങ്ങളെക്കുറിച്ചും Baba Vanga പറയുന്നുണ്ട്. മനുഷ്യൻ്റെ വാർദ്ധക്യ പ്രക്രിയയെ കൂടുതൽ വേഗത്തിലാക്കും. നമ്മൾ ഇന്ന് കാണുന്നത് പോലെ വാർദ്ധക്യത്തിലേക്ക് അടുക്കുകയല്ല, മറിച്ച് നമ്മുടെ ആയുസ് ഗണ്യമായി കുറയും. ഭാവി തലമുറകളുടെ നിലനിൽപ്പിന് വളരെ ഗുരുതരമായി അപകടമുണ്ടാക്കുന്ന രീതിയിൽ ഒരു നിഗൂഢ പകർച്ചവ്യാധി, കോവിഡ് പോലെയുള്ള ഒരു പകർച്ചവ്യാധി ഉണ്ടായേക്കാം എന്നുള്ള കാര്യമാണ് Baba Vanga പ്രവചിച്ചതിലൂടെ ഇപ്പോൾ ഡീകോഡ് ചെയ്തെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പതിൽ മനുഷ്യർ അന്യഗ്രഹ ജീവികളുമായി സമ്പർക്കം സ്ഥാപിക്കും. ഇന്നേക്ക് നൂറ്റിയഞ്ചാം വർഷം അത് സാധ്യമാകുമെന്നാണ് Baba Vanga പറഞ്ഞിരിക്കുന്നത്. ശേഷം മൂവായിരത്തി അഞ്ചിലാകട്ടെ ഇവരുമായി ഒരു വലിയ യുദ്ധം ഉടലെടുക്കും. അന്യഗ്രഹ ജീവികളുമായി മനുഷ്യൻ യുദ്ധം ചെയ്യുന്ന കാലം ഒട്ടും വിദൂരമല്ലെന്നും പറയുന്നു. ഈ പ്രവചനങ്ങൾ മരണാനന്തര ജീവിതം, ആത്മാവ്, പുനർജന്മം തുടങ്ങിയ ആത്മീയ വിഷയങ്ങളും ഒരു ഭാഗത്ത് ചർച്ചയ്ക്കായി കാരണമായിട്ടുണ്ട്. കാരണം മരിച്ചതിന് ശേഷമുണ്ടാകുന്ന ജീവിതം അതെന്തായിരിക്കും, അതിലുള്ള വിശ്വാസങ്ങൾ, മതങ്ങൾ, അങ്ങനെയുള്ള പല കാഴ്ചപ്പാടുകളിലും കോർത്തിണക്കി തന്നെയാണ് ഈ പ്രവചനങ്ങൾ പോകുന്നത്. സ്വർഗനഗര സങ്കല്പങ്ങളിൽ ക്രിസ്തുമതം, ഇസ്ലാം മതം ഒക്കെ തന്നെ വിശ്വസിക്കുന്നുണ്ട്, ഹിന്ദുമതമടക്കം. ഇതിനെയൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന രീതിയിലാണ് ഈ പ്രവചനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതേസമയം ഹിന്ദുമതം, ബുദ്ധമതം തുടങ്ങിയ മതങ്ങൾ പുനർജന്മത്തിലാണ് വിശ്വസിക്കുന്നത്. ആത്മാവ് ഒരു ശരീരത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് സഞ്ചരിക്കുന്നു, അതേ കർമ്മങ്ങളാണ് അടുത്ത ജന്മം എങ്ങനെയായിരിക്കും എന്നുള്ളത് നിശ്ചയിക്കുക. അതിന് പുറമേ തന്നെ മരണത്തെ അതിജീവിച്ച പല ആളുകൾ, അവരുടെ അനുഭവങ്ങൾ, മരണത്തെ മുഖാമുഖം കണ്ടത്, ഇതൊക്കെ തന്നെ രസകരമായ കഥകളാക്കിയും ഇതിനെ മാറ്റി നിർത്തുകയാണ്. Baba Vanga യുടെ ഈ പ്രവചനങ്ങളൊക്കെ തന്നെ ഒരു ദുരന്തത്തിൻ്റെ സൂചന ആയിരിക്കുമെന്നാണ് പലരും പറയുന്നത്. അതിലുപരി അത് മനുഷ്യരാശിയുടെ ആത്മാവും ബോധവും സംബന്ധിച്ച അഗാധമായ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനുള്ള ഒരവസരം കൂടിയായി മാറിയിരിക്കും. ഇത്തരത്തിൽ പതിവ് തെറ്റിക്കാതെ ഇത്തവണയും Baba Vanga പറഞ്ഞിരിക്കുന്ന പ്രവചനങ്ങളനുസരിച്ച് പല കാര്യങ്ങളും ഇതിനോടകം സംഭവിച്ചു എന്നാണ് പലരും അവകാശപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ മരണപ്പെട്ട വ്യക്തിയാണ് Baba Vanga എന്ന് പറയുന്നു. പിന്നെ എങ്ങനെയാണ് എല്ലാ വർഷവും മുടങ്ങാതെ ഈ പ്രവചനങ്ങൾ എത്തുന്നത് എന്നുള്ള സംശയം ഏവർക്കും ഉണ്ടാകും. മരണശേഷവും അങ്ങനെ നിർത്താതെ എത്തുന്ന പ്രവചനങ്ങൾക്ക് പിന്നിൽ ആരാണ് പ്രവർത്തിക്കുന്നത്? ആരാണ് ശരിക്കും ഈ Baba Vanga? അങ്ങനെയുള്ള ചോദ്യങ്ങൾ കൂടിയുണ്ട്. കണ്ണിന് കാഴ്ചയില്ലാത്ത, ഇതുവരെ കാണാത്ത കാര്യങ്ങളെക്കുറിച്ച് പ്രവചിക്കാൻ കഴിയുന്ന ഒരു സന്യാസിനി. പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഒരു ചുഴലിക്കാറ്റിലകപ്പെട്ട് കാഴ്ചശക്തി നഷ്ടപ്പെട്ടതിന് ശേഷമാണ് ബാബ വാങ്കയുടെ കഥകൾ ആരംഭിക്കുന്നത്. അന്ധയായ, അന്നു മുതൽ ലോകത്തെ കണ്ടിട്ടില്ലാത്ത വാങ്കെ താൻ ഉൾക്കണ്ണിൽ കണ്ടു തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് പറയാൻ തുടങ്ങി. അത് പ്രവചനങ്ങളായി മാറി. ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് മുൻകൂട്ടി കാണാൻ തുടങ്ങി. അനുയായികൾക്കൊക്കെ തന്നെ Baba Vanga ഈ പ്രവചനങ്ങൾ പറഞ്ഞു നൽകി. തൻ്റെ കാഴ്ചശക്തി പോയതടക്കമുള്ള കഥകൾ അവർ പറഞ്ഞു കൊടുത്താണ് അനുയായികൾ മനസ്സിലാക്കിയത്. അതിന് കാരണമായിട്ടുള്ള ചുഴലിക്കാറ്റടക്കം ഒരിടത്തും രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറെ അത്ഭുതകരമായ കാര്യം. വങ്കേലിയ പാണ്ഡവേ ഗുഷ്തരാവോ എന്നാണ് ബാബ വാങ്കയുടെ യഥാർത്ഥ പേര്. അന്ധയായ ബൾഗേറിയൻ സന്യാസിനി. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ജനുവരി മുപ്പത്തി ഒന്നിന് അന്നത്തെ ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്ന ഇന്നത്തെ മസഡോണയിലായിരുന്നു ബാബ വാങ്കയുടെ ജനനം. അവിടെ അന്ന് പിന്തുടർന്നിരുന്ന ഒരു രീതി അനുസരിച്ച് ജനിച്ച കുട്ടി ജീവിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ പേരിടൂ. വാങ്കി ജനിച്ചപ്പോൾ തന്നെ വയറ്റാട്ടി നേരെ ഒരു തെരുവിലേക്ക് ഇറങ്ങിച്ചെന്ന് കുട്ടിക്കൊരു പേരിടാൻ തെരുവിലുള്ളവരോട് തന്നെ നിർദ്ദേശിച്ചു. അങ്ങനെ നിർദ്ദേശിക്കപ്പെട്ട പേരാണ് വങ്കേലിയ എന്നുള്ളത്. സ്ട്രുമിക്കയ്ക്ക് വേണ്ടി ബൾഗേറിയയും സെർബിയയും തമ്മിൽ, തുർക്കിയും ഗ്രീസും തമ്മിൽ ഏറ്റവും അധികം യുദ്ധമുണ്ടായിരിക്കുന്ന കാലഘട്ടം. അതുകൊണ്ട് തന്നെ കൊടിയ ദാരിദ്ര്യം അനുഭവിക്കുന്ന, തുടർച്ചയായി പല ആഭ്യന്തര പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു വിഷയത്തിന് നടുവിലായിരുന്നു ബാബ വാങ്കെ മുന്നോട്ട് കടന്നുപോയത്. സെർബിയ അവസാനം സ്ട്രുമിക്ക പിടിച്ചെടുത്ത് വാങ്കയുടെ അച്ഛനെ സെർബിയക്കാർ ബൾഗേറിയൻ വിപ്ലവകാരി എന്ന് മുദ്ര കുത്തി ജയിലിലടച്ചു. പിറകെ വാങ്കയുടെ അമ്മയും മരിച്ചു. അച്ഛനെയും അമ്മയെയും ചെറിയ പ്രായത്തിൽ തന്നെ നഷ്ടപ്പെട്ട് മറ്റു ബന്ധുക്കളുടെ വീട്ടിലായി ബാബ വാങ്കയുടെ ചെറിയ കാലം, ബാല്യം, അനാഥമായ ബാല്യം. പിന്നീട് ഒരു ബൾഗേറിയൻ സൈനികനെ വിവാഹം കഴിച്ചു എന്നാണ് ചില രേഖകളിലൂടെ പറയുന്നത്. വാങ്ക പിന്നീട് പെട്രിച്ചിലേക്ക് താമസം മാറി. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് വാങ്കയുടെ പ്രവചനങ്ങൾ ഏറെ പ്രശസ്തി ആർജിക്കുന്നത്. യുദ്ധത്തിൽ ഉറ്റവരെ നഷ്ടപ്പെട്ടവരാണ് അക്കാലത്ത് സ്ഥിരമായി വാങ്കയെ കണ്ടുകൊണ്ടിരുന്നത്. അതിൽ ബൾഗേറിയൻ രാജാവ് വരെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇക്കാര്യത്തിന് തെളിവില്ല. ഇതൊക്കെ തന്നെ വാമൊഴിയായി പറഞ്ഞിരിക്കുന്ന വിഷയങ്ങളാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം പല റിപ്പബ്ലിക്കുകളിൽ നിന്നുള്ള രാഷ്ട്രീയക്കാരടക്കം ബാബ വാങ്കയെ സന്ദർശിച്ചു എന്ന് പറയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഓഗസ്റ്റ് പതിനൊന്നാം തീയതി സ്തനാർബുദം ബാധിച്ചായിരുന്നു ബാബ വാങ്കെ മരണപ്പെടുന്നത്. വലിയ ജനാവലിയായിരുന്നു വാങ്കയുടെ സംസ്കാര ചടങ്ങിന് എത്തിയിരുന്നത്. അന്ന് അന്നേക്കും ബാബ വാങ്കെ ഏറെ പ്രശസ്തിയിലെത്തിയിരുന്നു, കൊടുമുടിയിലെത്തിയിരുന്നു. എന്നാൽ ബാബ വാങ്കെ മരിച്ചതിന് ശേഷവും ഇന്നും ഇരുപത്തി ഒൻപത് വർഷം പിന്നിട്ടിട്ട് പോലും ബാബ വാങ്കയുടെ പ്രവചനങ്ങൾ ഇപ്പോഴും വലിയ തോതിൽ പ്രശസ്തി ആർജിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം ഏറെ വൈറലായി പ്രചരിക്കുന്നുണ്ട്. വാങ്ക പലപ്പോഴായി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അനുയായികളൊക്കെ എഴുതി സൂക്ഷിച്ചിട്ടുണ്ട്. അൻപത്തിയൊന്നാം നൂറ്റാണ്ട് വരെയുള്ള കാര്യങ്ങളാണ് Baba Vanga പറഞ്ഞിരിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. വാങ്കയുടെ പ്രവചനങ്ങൾ ശരിയോ തെറ്റോ, സത്യമാണോ മിഥ്യയാണോ, അതൊക്കെ തന്നെ ചർച്ചയായി ഇപ്പോഴും നടക്കുന്നുണ്ട്. ശാസ്ത്രീയമായി അതിനൊന്നും തന്നെ ഒരു ആധാരവുമില്ലെങ്കിൽ പോലും എല്ലാ വർഷവും ബാബ വാങ്കയുടേതെന്ന പേരിൽ പല പ്രവചനങ്ങളും ഇൻ്റർനെറ്റിലൂടെ പ്രചരിക്കാറുണ്ട്. ഏറെ ട്രെൻഡിങ് ആകാറുണ്ട്. പലതിനും സാമ്യതകളും ഏറെയാണ്. ലക്ഷക്കണക്കിന് അനുയായികളാണ് ലോകത്തെമ്പാടുമായി ബാബ വാങ്കയ്ക്കുള്ളത്. സോവിയറ്റ് യൂണിയൻ്റെ പതനം, ചെർണോബിൽ ദുരന്തം, ജോസഫ് സ്റ്റാലിൻ്റെ അന്ത്യം, സെപ്റ്റംബർ പതിനൊന്ന് ആക്രമണം, ഒബാമയുടെ തിരഞ്ഞെടുപ്പ് വിജയമൊക്കെ തന്നെ Baba Vanga നേരത്തെ തന്നെ പ്രവചിച്ചിരുന്നു എന്നുള്ളതാണ് അവരുടെ അനുയായികൾ പറയുന്നത്. എന്നാൽ അടിസ്ഥാനപരമല്ലാത്ത കെട്ടുകഥകളാണെന്നും ഒരു വിഭാഗം പറയുന്നുണ്ട്. ശരിക്കും വാങ്കയുടെ പേരിൽ പ്രവചിക്കുന്നത് മിക്കതും വ്യാജമാണെന്നാണ് ഒരു വിഭാഗം ആളുകൾ വാദിക്കുന്നത്. എന്ത് എന്ത് തന്നെയായിരുന്നാലും ഈ വാർത്തകൾ വരുമ്പോൾ ഉറപ്പായും ഇത്തരത്തിലുള്ള ചെറിയ കാര്യങ്ങളൊക്കെ തന്നെ പിന്നീട് സംഭവിക്കാറുമുണ്ട്. News desk Malayalivartha Inside.